പ്രാണ ഹോളിസ്റ്റിക് ഹെൽത്ത് കെയർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ചവറയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗപരിശോധനയും നടന്നു.
ചവറ പ്രാണ ഹോളിസ്റ്റിക് ഹെൽത്ത് കെയർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജനറൽ മെഡിസിൻ, ENT, pulmonology, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടായിരുന്നു ക്യാമ്പ്. ഇതോടൊപ്പം ജീവിതശൈലി രോഗ പരിശോധനയും നടന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചവറ പോലീസ് SHO VS Ajeesh നിർവഹിച്ചു.
രോഗിയെ പരിചരിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം കൂടെ ആയിട്ട് കാണുന്നു. കാരണം മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്ന ആൾക്കാരല്ല. വളരെ ചുരുങ്ങിയ കാലങ്ങൾ, 60, 70, 80, 90, പിന്നെ അതൊക്കെ വളരെ അപൂർവമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചികിത്സാ രംഗം, നമ്മുടെ പ്രൊഫഷൻ എന്നതിന് അപ്പുറം ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടെയാണ് കാണുന്നത്. അപ്പോൾ അതിലൂടെ കിട്ടുന്ന പുണ്യം എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. എൻ്റെ മുന്നിൽ ധാരാളം പിന്നെ സീനിയർ സിറ്റിസൺസായ അമ്മമാരും പിന്നെ അമ്മമാന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. തീർച്ചയായും അവർ ഈ ഒരു സൗജന്യ ചികിത്സയുടെ ആനുകൂല്യം അത് ശരിക്കും അവർ ഉപയോഗപ്പെടുത്തണം.
പ്രാണ മെഡിക്കൽ സെന്റർ MD doctor Mohanlal സ്വാഗതം പറഞ്ഞു.
അതുപോലെ ലാബുണ്ട്. ബാക്കി എല്ലാ സൗകര്യങ്ങളും എക്സ്റേ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് പ്രാണ ഇവിടെ കഴിഞ്ഞ 1.5 വർഷങ്ങളായി നിങ്ങൾ നൽകിയ സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി പറയുന്നു.
സ്റ്റാഫ് നഴ്സ് സിബി നന്ദി രേഖപ്പെടുത്തി. മനാഫ് തുപ്പാശ്ശേരി, മനോജ് കോശി വൈദ്യൻ, ഡോക്ടർ ഹാഫിസ് ഷഫീഖ് ജൗഹരി, അബ്ദുൾ സലീം, ഭവാനിയമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.